നമസ്കാരം, ഞാൻ Deepthi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
നിലപാട് തേടി കോടതി. ദേശീയ ഗെയിംസ് അഴിമതിയിൽ നിലപാട് വ്യക്തമാക്കാൻ സി ബി ഐക്ക് ഹൈക്കോടതി നിർദ്ദേശം. അന്വേഷണവുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകേണ്ടത് രണ്ടാഴ്ചയ്ക്കകം. കോടതി നിർദ്ദേശം ഗെയിംസ് നടത്തിപ്പിലെ അഴിമതിക്കെതിരെ V Sivankutty M L A നൽകിയ ഹർജിയിൽ. അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും കായികമന്ത്രി തിരുവഞ്ചൂരും ഒഴികെയുള്ളവർക്ക് നോട്ടീസ്. സി ബി ഐ അന്വേഷണം ഗെയിംസ് നടത്തിപ്പിലും സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണത്തിലും വ്യാപക ക്രമക്കേടെന്ന ആരോപണങ്ങളെ തുടർന്ന്. സഭ വളയാൻ സമരസഖാക്കൾ. ബഡ്ജറ്റ് ദിനത്തിൽ വ്യാപക പ്രക്ഷോഭത്തിന് എൽ ഡി എഫ് തീരുമാനം. പതിമൂന്നിന് നിയമസഭ വളയും. സമരം നിയന്ത്രിക്കാൻ പ്രത്യേക ഉപസമിതി. ബാർക്കോഴ ആരോപണത്തിൽ ധനമന്ത്രി മാണിക്കെതിരെ സമര തീരുമാനം ഇടതുമുന്നണി നേതൃയോഗത്തിൽ. പാർട്ടി വൈരം മാറ്റിവച്ച് വി എസും യോഗത്തിന്. ബഡ്ജറ്റ് ദിനമായ പതിമൂന്നിന് സംസ്ഥാന വ്യാപകമായി സർക്കാർ ഓഫീസുകൾ ഉപരോധിക്കും. നിയമസഭയ്ക്കകത്തും സമരം ശക്തമാക്കും. ബഡ്ജറ്റുമായി സഭയിൽ പ്രവേശിക്കാൻ മാണിയെ അനുവദിക്കില്ലെന്ന നിലപാടിൽ സി പി എമ്മും സി പി ഐയും. മാണിയെ മാറ്റി നിർത്തണമെന്ന് ഗവർണറോട് ആവശ്യം. തെളിവോ കളവോ? പി സി ജോർജിന്റെ ആരോപണങ്ങൾ തള്ളി കെ എസ് ബാലസുബ്രഹ്മണ്യവും കൃഷ്ണമൂർത്തിയും. ജേക്കബ് ജോബുമായി സംസാരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് ഡി ജി പി. നിസാമിനെ മുൻ പരിചയമില്ല, ഒരു ക്രിമിനൽ കേസിലും ഇടപെടാറില്ലെന്നും വിശദീകരണവുമായി ബാലസുബ്രഹ്മണ്യം. ചന്ദ്രബോസ് വധക്കേസ് പ്രതി മുഹമ്മദ് നിസാമിനു വേണ്ടി ആരെയും വിളിച്ചിട്ടില്ലെന്ന് മുൻ D G P M N Krishnamoorthy. തന്റെ മൊബൈൽ ഫോൺ രേഖകൾ ആർക്കും പരിശോധിക്കാം. ജോർജിന്റെ ആരോപണം നിസാമിനെ രക്ഷിക്കണമെന്ന ആവശ്യവുമായി അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഡി ജി പിക്ക് വേണ്ടി സംസാരിച്ചത് കൃഷ്ണമൂർത്തിയെന്ന്. സി ഡിയിൽ കൃഷ്ണമൂർത്തിയും ജേക്കബ് ജോബുമായുള്ള സംഭാഷണം. വികസനത്തിന്റെ വഴിദൂരം കടന്ന് വിഴിഞ്ഞം പദ്ധതിയിൽ ഉറപ്പുമായി നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപനം. നിർമ്മാണം ഉടൻ ആരംഭിക്കും. കണ്ണൂർ വിമാനത്താവളം പണി അടുത്ത വർഷം പൂർത്തിയാക്കും. റോഡ് സുരക്ഷയ്ക്ക് ശുഭയാത്രാ പദ്ധതി. എല്ലാ റോഡുകളിലും നിരീക്ഷണ ക്യാമറകൾ. നഗരങ്ങളിൽ മൾട്ടി ലെവൽ പാർക്കിംഗ്. രണ്ടായിരത്തി പതിനാറിൽ കേരളം ജൈവ സംസ്ഥാനം. പുതുതായി രണ്ട് മെഡിക്കൽ കോളേജുകൾ. കർഷകരുടെ മക്കൾക്ക് കാർഷിക സർവകലാശാലയിൽ സംവരണം. സർക്കാർ ആശുപത്രികളിൽ കാരുണ്യ കേരളം പദ്ധതി. വിദ്യാലയങ്ങൾ ലഹരിമുക്ത മേഖലയാക്കും. കൂടുതൽ മാവേലി സ്റ്റോറുകൾ സൂപ്പർ മാർക്കറ്റുകളാക്കുമെന്നും നയപ്രഖ്യാപനം.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.